ഹലോ ഗായ്സ്, ഇവിടെ ഭയങ്കര മഴയാണിന്ന്. അപ്പോൾ എനിക്ക് തോന്നി കഞ്ഞി ഇന്ന് കുടിച്ചാൽ എന്താണ്, അതുമല്ല എൻ്റെ പപ്പായക്ക് പനിയാണ്, അപ്പം പിന്നെ കഞ്ഞി തന്നെ ബെറ്റർ. ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കെട്ടിയവൻ ജോലി കഴിഞ്ഞ് വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി കുറച്ച് കാപ്പി ഇട്ട് തരാൻ. അപ്പം ഞാൻ കാപ്പി ഇടുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് കാപ്പി ഇട്ട് കൊടുത്തു പുള്ളിക്ക്. പിന്നെ പിള്ളേർക്കൊന്നും ഇട്ടില്ല കേട്ടോ, പിള്ളേരൊന്നും കുടിക്കത്തില്ല, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. പക്ഷേ നല്ല അടിപൊളി കാപ്പിപ്പൊടി കേട്ടോ ഗെയ്സ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗെയ്സ്. ഞങ്ങൾ ഇവിടുത്തെ കാപ്പിപ്പൊടിയൊന്നും വാങ്ങിക്കാറില്ല, കാരണം ഇവിടുത്തെ ഒരു വട്ടം കാപ്പിപ്പൊടി വാങ്ങിച്ചാൽ ഭയങ്കര കയ്പ്പാണ്. അപ്പം പിന്നെ ഞങ്ങളത് വാങ്ങിപ്പ് നിർത്തി. പിന്നെ ഞങ്ങൾ നാട്ടിലൊക്കെ പോകുമ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരും കാപ്പിപ്പൊടി. ഈ പെട്ടെന്ന് കാഞ്ഞിരപ്പള്ളി പോയപ്പം കൊണ്ടുവന്നതാണ്, അടിപൊളി കാപ്പിപ്പൊടിയായിരുന്നു. ഞാൻ കഞ്ഞിക്ക് വേണ്ടി പയറുതോരൻ ഉണ്ടാക്കാൻ പോവാണേ. എനിക്കിങ്ങനെ വെറും കഞ്ഞി തന്നെ കുടിക്കുന്ന ഇഷ്ടമല്ല, അച്ചാറും കൂട്ടി. എനിക്ക് തോരനും പപ്പടവും ഒക്കെ ഇങ്ങനെ കഞ്ഞിക്കകത്തോട്ട് പപ്പടവും പൊടിച്ച് പയറുതോരനൊക്കെ ഇട്ട് ഇളക്കി ഇങ്ങനെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ ആ തേങ്ങ പൊട്ടിച്ചാണ്. തേങ്ങ പൊട്ടിച്ചപ്പോൾ ആ ചിരട്ടായിൽ നിന്ന് തേങ്ങ വിട്ടുപോയി. അപ്പം ഞാൻ പിന്നെ അരിഞ്ഞിട്ട് പിന്നെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തു. പിന്നെ ഞാനെന്തെങ്കിലും ചെയ്യാൻ പോയി എനിക്ക് അപ്പം തന്നെ പണി കിട്ടുന്നതാണല്ലോ ഇങ്ങനെയൊക്കെ. അങ്ങനെ ഒരു ചീനിച്ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഞാൻ ചതച്ചത് നമ്മുടെ കാന്താരി മുളകും വെളുത്തുള്ളിയും പിന്നെ എന്നാ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ചേർത്ത് ചതച്ച ഇതാണ് അരപ്പാണ് ഞാൻ ചേർത്തേക്കുന്നത്. അതിങ്ങനെ അതിൻ്റെ പച്ച ഒരു ഇതുണ്ടല്ലോ ചൊവ, അത് മാറുന്നിടം വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു പച്ച ചൊവ കിട്ടും. അപ്പം നല്ലോണം ഇങ്ങനെ കിട്ടും. ഗൈസ്, എനിക്ക് കറിവേപ്പില കിട്ടിയില്ല കേട്ടോ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. എനിക്കിവിടെ ഭയങ്കര കറിവേപ്പില ക്ഷാമമുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കടയിൽ നിന്നൊന്നും അധികം കറിവേപ്പിലൊന്നും വാങ്ങിക്കത്തില്ല, അതൊക്കെ വിഷമൊക്കെ ചേർക്കുന്നതാന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അതധികം ഉപയോഗിക്കത്തില്ല. പിന്നെ എവിടുന്നേലും വീടുകളിൽ നിന്ന് കിട്ടുന്നതൊക്കെ എടുത്തോണ്ട് വരും, അത്രയേ ഉള്ളൂ. അങ്ങനെ ആ പച്ചച്ചൊവയൊക്കെ മാറിയിട്ട് ആ വേവിച്ച് വെച്ചേക്കുന്ന പയറങ്ങ് അതിനകത്തിട്ട് ഇളക്കി, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടി. നിങ്ങളെ വിചാരിക്കും ഞാനൊരു തട്ടിപ്പിൻ്റെ രാജകുമാരിയാണെന്ന്. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ വെക്കുന്നത്? എനിക്കിങ്ങനെയൊക്കെയാണ് വെക്കാൻ അറിയത്തുള്ളൂ ഗെയ്സ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുന്നില്ല ഗെയ്സ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മുഴുത്ത പയറാണ് ഈ പ്രാവശ്യം കിട്ടിയത്, നല്ല പയറായിരുന്നു. അടുത്തതായിട്ട് പപ്പടം പൊള്ളിക്കാൻ പോവാണേ. ഞാനാണെങ്കിൽ ഈ പപ്പടം രണ്ടായിട്ട് നെടുകെ ഇങ്ങനെ മുറിക്കും. എന്താണെന്നോ, ഈ പപ്പടമല്ലേ മുതലാവത്തില്ല ഗെയ്സ്. കഞ്ഞി കുടിക്കാൻ നേരത്തെ നമുക്കൊരു പപ്പടം കിട്ടത്തില്ല. എൻ്റെ അന്നക്കുട്ടിയും തൊമ്മിക്കുഞ്ഞും പപ്പടം പൊള്ളിച്ച് തുടങ്ങുമ്പോഴേ അവർ ഓടി വന്ന് മൊത്തം തിന്ന് തീർക്കും. അപ്പം പിന്നെ ഇതേ ഉള്ളു നടക്കുന്ന കേസ്. ഇങ്ങനെ ആകുമ്പം പകുതി കൊടുത്താൽ മതിയല്ലോ, പകുതി നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പണിയാണ് കാണിക്കുന്നത്. എപ്പോഴും ഇങ്ങനൊന്നും അല്ല, ഞാൻ നെടുകെ മുറിക്കാറൊന്നും ഇല്ല. ഇതിപ്പം കുറച്ച് പപ്പടമേ ഉള്ളായിരുന്നു കേസ്. അപ്പം പിന്നെ അങ്ങനെ ചെയ്താലേ നടക്കത്തുള്ളൂ. ഈ കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് പറഞ്ഞാൽ അറിയത്തില്ലല്ലോ. അവരത് കാണുമ്പോൾ അപ്പം തിന്നും, പിന്നെ കഞ്ഞിക്ക് പിന്നെയും ചോദിക്കും. അപ്പം പിന്നെ ഇതേ ഉള്ളു പരിപാടി. വെളിയിൽ നല്ല അടിപൊളി മഴ, അകത്ത് ഞങ്ങൾ ചൂട് കഞ്ഞിയും നല്ല പയറ് തോരനും പപ്പടം മാങ്ങയച്ചാറും. ഓ, എന്നാ ടേസ്റ്റായിരുന്നെന്നോ. എൻ്റെ പിള്ളേരൊക്കെ ദേ നല്ല മിടുക്കി പിള്ളേരായിട്ട് തന്നെ നല്ലവണ്ണം ഇരുന്ന് കഞ്ഞി കുടിക്കുന്നത് കണ്ടോ. എൻ്റെ കെട്ടിയവനാണെ കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഞ്ഞിയും പയറും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ദേ നല്ല അടിപൊളിയായിട്ടിരുന്ന് എല്ലാവരും ഇരുന്ന് കഴിക്കുന്നത് കണ്ടോ, എന്നാ ടേസ്റ്റാണെന്നോ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് കഞ്ഞി കുടിക്കണം. രാത്രിയിൽ മഴയുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് കഞ്ഞി കുടിച്ച് ചൂടോട് നല്ല ടേസ്റ്റാണേ. പിന്നെ ഞങ്ങളുടെ കൂടെ പപ്പ കഞ്ഞി കുടിക്കാൻ വന്നിട്ട് പപ്പയ്ക്ക് പനിയായിട്ട് പപ്പ കുറച്ച് നേരം കിടക്കുവാന്ന് പറഞ്ഞു. എന്നിട്ട് വന്ന് കഞ്ഞി കുടിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഗെയ്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റ ബൈ.